ഹായ് ഫ്രണ്ട്സ്, ഞാനീ നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ പറയാനാണ്. ഈ വരുന്ന ഈ നവംബർ മാസം പത്തൊൻപതാം തീയതി വരെ jioയുടെ എല്ലാ പമ്പുകളിലും മൂന്ന് രൂപ പെട്രോളിന് വിലക്കുറവാണ് കേട്ടോ. ഇതാ ഇവിടെ മൂന്ന് രൂപ വിലക്കുറവാണ്, മൂന്ന് രൂപ വിലക്കുറവുണ്ട്. എല്ലാവർക്കും ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെട്രോളിന് മൂന്ന് രൂപ വിലക്കുറവ്. പണ്ടൊക്കെ ഇരുപത്തഞ്ച് പൈസ, അഞ്ച് പൈസ, പത്ത് പൈസ വിലക്കുറവാണെങ്കിൽ ഇവിടെയൊക്കെ ഇടിച്ച ആളായിരുന്നു. ഇതൊന്നും ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല. ഇതാ ഇതുണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട് നമുക്കിവിടെ മൂന്ന് രൂപ വിലക്കുറവുണ്ട്. അതുകൊണ്ട് എല്ലാവരും jioയുടെ പമ്പിൽ ഇപ്പം വന്നാൽ ഈ സമയത്ത് ഈ മാസം പത്തൊൻപത് വരെ, ഈ നവംബർ പത്തൊൻപത് വരെ നമുക്കൊന്ന് വിലയൊന്ന് നോക്കാം. നമുക്കിവിടുത്തെ ഇവരിവിടെ ഭയങ്കര വലിപ്പത്തിൽ നല്ല ബോർഡ്, ഇഷ്ടംപോലെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഇപ്പം നോക്കിയിട്ട് നമ്മളിതൊക്കെ നോക്കിയിട്ട് അങ്ങ് പോവുകയുള്ളൂ. ഇത് jioയുടെ പമ്പ്, കാറുകൾ വന്ന് അടിക്കുന്നുണ്ട്. Petrol വണ്ടികൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് കാരിത്താസിലാണ് കേട്ടോ, കാരിത്താസിൽ Caritas ജംഗ്ഷനിലുള്ള Petrol പമ്പ്. ഇവിടെ നമുക്ക് എല്ലാവരും ഒന്ന് വന്ന് നോക്കുന്ന പോലെ വന്ന് നോക്കുമ്പോൾ അറിയുന്നവർ അയ്യോ കുറവുണ്ടായിരുന്നോ എന്നാ ചോദിക്കുന്നത്. ഇവിടുത്തെ നമുക്ക് വിലക്കുറവൊന്ന് നോക്കാവേ. ഞങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അറിയുന്നവർ അറിയുന്നവർ ഇവിടെ ആയിക്കാലും അടിക്കും. കാരണം മൂന്ന് രൂപ കുറവെന്ന് പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ ഇതാ പെട്രോളിന് നൂറ്റി രണ്ട് രൂപ എൺപത്തിനാല് പൈസ. മറ്റുള്ളിടത്തെല്ലാം മൂന്ന് രൂപയും കൂടെ കൂടുതലായിരിക്കും. ചേട്ടാ, നിങ്ങൾ പെട്രോളിന് വില കുറവുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാണോ? പെട്രോളിന് വില കുറവുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നടിക്കുന്നതാണോ? ആണല്ലോ അല്ലേ? ഇതുണ്ട്, ഇഷ്ടംപോലെ Petrol വണ്ടികൾ വരുന്നു. Petrol വാഹനങ്ങൾ മുഴുവൻ വന്ന് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, Petrol അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പത്തൊൻപതാം തീയതി വരെ വന്ന് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ പറ്റുന്നവരൊക്കെ പ്രയോജനപ്പെടുത്തുക. Okay, thank you.